അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ വന്നപ്പോഴാണ് നമ്മളെ ഫാമിലിനെ കണ്ടുമുട്ടിയത്. ഫാമിലി ഇവിടെ കിടന്ന് കറങ്ങി കളിക്കുകയാണ്. ആ ആ ഉണ്ടോ?
എല്ലാവർക്കും ട്രൈ ചെയ്യാം.
ഹായ്,
ഹായ്, എന്തോടെ?
സുഖം.
മറ്റേ ഇൻസ്റ്റാഗ്രാമിലെ റീലൊക്കെ ചെയ്യുന്ന സെലിബ്രിറ്റി അല്ലേ?
ആ അതെ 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 അതെ. പെട്ടെന്ന് മനസ്സിലായി. നിങ്ങള് റീൽസ് കാണാറുണ്ടോ?
ആ, റീൽസ് കാണാറുണ്ട്. ഞാൻ താങ്കളുടെ വലിയൊരു ആരാ ശ്ശെ, ആരാധകനാണ്.
ആ, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ സാർ? ആ, ഓക്കെ, thank you.
ആ, അതെ.
നിങ്ങൾ ഫാമിലിയൊക്കെ ഉണ്ടോ?
ഏ ഏ ആ, ഫാമിലിയോടെ വന്നേ.
ഫാമിലിയൊക്കെ ഉണ്ടോ? ഫാമിലിയൊക്കെ ഉണ്ടോ ചോദിച്ചാ? ആണോ?
സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട്.
ഉണ്ടോ? ആ, അത് ശരി. അപ്പോൾ നമ്മൾ നമ്മളൊരു ആരാധകനെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ ആരാധകനായത് എങ്ങനെയാണെന്ന് അറിയില്ല. മില്ലാ ഫേസ്, ഇനിയെന്താ പരിപാടി അറിയില്ല. ആ, അവിടെ എന്തോ പരിപാടി ഉണ്ട്, വലിയ മാജിക്ക്. അവിടെ ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ടല്ലോ. അവിടെ എന്താ പരിപാടി? ഏ, അവിടെ എന്താ പരിപാടി? അവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ. ഏ,
മേലെ.
ആ, മറ്റേ സാധനം വെള്ളം ഒഴിക്കുന്ന ആൾക്കാരാ, ഫയർഫോഴ്സിൻ്റെ എന്തെങ്കിലും.